ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നതിനൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനായി റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. പോരാത്തതിന് ന്യൂ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് പുതിയ അപ്ഡേഷനുകൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇത് ഷെയർ ചെയ്യാനായി മേളിൽ കാണിക്കുന്ന ആരോഗ്യയിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ എന്ന സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാവുന്നതുമാണ്. പുതിയ ടെക് അപ്ഡേഷൻ മലയാളത്തിൽ കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജിയോയെ വെല്ലുന്ന പുതിയ ഓഫറായി BSNL വന്നിരിക്കുന്നു. ജിയോയിൽ നമുക്ക് പെർ ഡേ 1 GB ഡാറ്റയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇനി മാർച്ച് 31-ന് ശേഷം 303 രൂപയ്ക്ക് ചാർജ് ചെയ്താൽ നമുക്ക് വെറും 1 GB data ലഭിക്കുകയുള്ളൂ. പക്ഷേ BSNLന്റെ പുതിയ ഓഫറിൽ മാസം 339 രൂപയ്ക്ക് ചാർജ് ചെയ്താൽ നമുക്ക് പെർ ഡേ 2 GB data ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ ഇന്ത്യ മുഴുവൻ BSNL ഫോണിലേക്ക് ഫ്രീ കോൾസും വിളിക്കാം. പക്ഷേ മറ്റു നെറ്റ്വർക്കിലേക്ക് 25 മിനിറ്റ് മാത്രമേ വിളിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മെയിനായി ഡാറ്റയാണ് ഇതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ offer ചെയ്ത് നിങ്ങളുടെ ആനുകൂല്യം കരസ്ഥമാക്കുക.